അനിൽകുമാർ, എനിക്ക് ഒരു മിനിറ്റ് സമയമേ താങ്കൾക്ക് അനുവദിക്കാനാവൂ.
അല്ല, രാജ്യസ്നേഹപരമായ കള്ളക്കടത്ത് BJP നടത്തുന്നു, അത് നയതന്ത്ര ചാനലിലൂടെ. മറ്റേ BJP മുസ്ലിം ലീഗിന്റെ കള്ളക്കടത്തിന്റെ സ്വഭാവം കണ്ടില്ലേ?
ആക്കെ പോകുന്ന നിങ്ങൾ
BJPയുടെ നേതാവൊന്നും സ്വർണ്ണക്കടത്തിൽ പിടികൂടിയിട്ടില്ല.
അൻവറും ഈ ലീഗും പറയുന്ന ഒരുപോലെയല്ലേ?
ചോദ്യത്തിന് ഉത്തരം പറയും.
BJPയുടെ നേതാവിനെ ഒന്നും നയതന്ത്ര പാക്കേജിൽ പിടികൂടിയിട്ടില്ല.
അൻവറും ലീഗും പറയുന്ന ഒരുപോലെയാണ്.
സ്വപ്ന സുരേഷിനെ BJPയുടെ അക്കൗണ്ടിലാക്കണ്ട.
അൻവറും ലീഗും പറയുന്നു.
സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തത് പ്രൈസ് വാട്ടർ കൂപ്പറാ.
വേണ്ടായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് നയതന്ത്ര ചാനലിലൂടെ നടത്തിയ കള്ളക്കടത്തിൽ അയച്ചവനെ പിടിക്കാത്ത BJPക്കാർക്ക് വേണ്ടിയല്ലേ? ആ വിലാസക്കാരനായ അറ്റാഷയെ പിടിക്കാത്തതും അവിടുത്തെ കോൺസുലേറ്റിനെ പിടിക്കാത്തതും BJPക്കാർക്ക് വേണ്ടിയല്ലേ? ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് സ്വർണം കടത്തുമ്പോൾ ആ കള്ളക്കടത്ത് ഇവിടുത്തെ നയതന്ത്ര ചാനലിലൂടെ അല്ല എന്ന് പറഞ്ഞ മുരളീധരൻ പിന്നെ ഇപ്പം എന്താ പറയുക, നയതന്ത്ര ചാനലിലൂടെയാണോ? ഇതിനൊക്കെ ഉത്തരം പറയട്ടെ. ഇതൊക്കെ BJPക്ക് വേണ്ടി ഹിന്ദു എക്കോണമിക് ഫോറം നടത്തുന്ന കള്ളക്കടത്ത്, മറ്റേ ലീഗ് നടത്തുന്ന കള്ളക്കടത്താണ് ഇങ്ങേപ്പുറം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പിടിച്ചതിൻ്റെ സങ്കടമാ. ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പിടിച്ചപ്പം ടാക്സ് അടച്ചിട്ട് വിട്ടു. മറ്റേ CPMകാർ പിടിച്ചാൽ അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് പിടിച്ചാൽ വിടുന്നില്ല. അപ്പോൾ കള്ളക്കടത്ത് കേരള പോലീസ് പിടിക്കരുത്.
ഏത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ? ഈ ഇങ്ങനെ വിവരക്കേട് വിളിച്ച് പറയാതെ എഴുന്നേറ്റ് പോടുന്നു.
ഒരു കാര്യം മനസ്സിലാക്കൂ, കേരളത്തിലെ സർക്കാർ കള്ളക്കടത്ത് പിടിക്കുന്ന സർക്കാരാണ്.
ഏത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ? പേര് പറ.
കേരളത്തിലെ സർക്കാർ
ഹുസൈൻ എടശ്ശേരി,
ഏത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ?
കള്ളക്കടത്ത് പിടിക്കുന്ന സർക്കാരാണ്.
ആ പേര് പറ. വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട്
ഷാഫി, ഹുസൈൻ എടശ്ശേരിയാണോ
കേരളത്തിലെ സർക്കാർ
പോവാ.
ഉദ്ദേശിച്ചത്?
മുറാന്റെ മറവിൽ കള്ളക്കടത്ത് നടത്തിയവരുടെ സർക്കാരല്ല,
അനിൽകുമാർ, ഹുസൈൻ എടശ്ശേരിയാണോ ഉദ്ദേശിച്ചത്?
ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഏത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ?
കള്ളക്കടത്ത് പിടിക്കുന്നവരുടെ സർക്കാരാണ്.
അനില മറുപടി, ഷാഫി ശാലിന്റെ മറുപടി.
ഇത് തെളിയിച്ചു.
ഏത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ?
എന്താ ഉറക്കം വരുന്നു.
അതാ ഞാൻ പറയാം. കേരളത്തിലെ സർക്കാർ കള്ളക്കടത്ത് പിടിക്കുന്ന സർക്കാരാണ്. അതുകൊണ്ട് കള്ളക്കടത്ത് പിടിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി, കള്ളക്കടത്ത് പിടിക്കുന്ന കേരളത്തിലെ സർക്കാർ കള്ളക്കടത്തിന്റെ കണക്ക് പറയുമ്പോൾ പൊള്ളും.
ഇതിനുത്തരം പറ. ഏത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ?
ഇന്നലെ MK Muneer നിയമസഭയിൽ പറഞ്ഞു കേസില്ല, അദ്ദേഹം
മറുപടി ഉണ്ടാവില്ല.
അല്ല, അനിൽകുമാർ പറഞ്ഞു പോയപ്പോ മറുപടി ഷാഫി ചാലി ചോദിക്കുന്നു, ഏത് ജില്ലാ പഞ്ചായത്ത് അംഗം?
പ്രതിയാണെന്ന് തെളിയിച്ചു എന്ന്. ആ മറുപടി ഇല്ല നിങ്ങൾക്ക്. MK Muneer
ഏത് ജില്ലാ പഞ്ചായത്ത് അംഗം?
ആ മറുപടി ഉണ്ടാവില്ല അരുൺ,
നിയമസഭയിൽ കള്ളം പറഞ്ഞു.
താങ്കൾ ഉദ്ദേശിച്ചത് ഫൈസൽ
ഞാൻ പറയുമ്പോൾ
മറുപടി ഉണ്ടാവില്ല.
എടശ്ശേരിയാണോ? ഫൈസൽ എടശ്ശേരി അത് നിഷേധിച്ചിട്ടുണ്ട്.
കേട്ടോണ്ടിരിക്കുക. ഇത് മര്യാദ കട അരുൺകുമാർ, ഇത് മര്യാദ കട.
നിയമപരമായ നടപടികളിലേക്ക് പോവുകയാണ് ഫൈസൽ
ചോദിക്കണ്ട, മറുപടി
ഇങ്ങനെ ആളുകളെ ചർച്ചയ്ക്ക് കൊണ്ടുവരരുത്.
എടശ്ശേരി.
ഉണ്ടാവില്ല.
അനിൽകുമാർ,
നിങ്ങൾ
വെറുതെ തള്ളുകയാണ്.
ഫൈസൽ എടശ്ശേരി ആണെങ്കിൽ
UDFന്റെ രണ്ടാളെ കൊണ്ടുവന്നു,
ഓരോന്ന് പറയും.
നിയമപരമായ നടപടികളിലേക്ക്
എല്ലാ ചർച്ചയിലും
അല്ലല്ല
പോവുകയാ.
അവസാനം കുറെ തള്ളലുമായി വരും ഈ അനിൽകുമാർ.
UDFന്റെ രണ്ടാളെ കൊണ്ടുവന്നു. ഞങ്ങൾ ഇത്തരം ചർച്ചയ്ക്ക് വരില്ല അരുൺകുമാറെ, ഇത്തരം ചർച്ചയ്ക്ക് വരില്ല.
ഒരല്പം മട്ടുണ്ടല്ലേ?
അല്ല, അങ്ങൊരു മറുപടി പറഞ്ഞു പോകൂ.
UDFന്റെ രണ്ടാളെ കൊണ്ടുവന്നു, CPMന്റെ ഒരാള്, മൂന്നാളൂടെ കൂടി.
അങ്ങൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ പേര് പറഞ്ഞു, അത് ആരാണെന്ന് ഷാഫി ചോദിക്കുന്നു.
അല്ലല്ല, മൂന്നാളും കൂടെ കൂടി
അദ്ദേഹം ആ പാർട്ടിയുടെ മെമ്പറല്ലേ?
പ്രശ്നം ചെയ്യാൻ റിപ്പോർട്ടർ ചാനലാണോ
ഞങ്ങൾക്കെതിരെ.
അങ്ങനെയൊന്നും അല്ല അനിൽകുമാർ, നോക്കൂ, ഷാഫി ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ പേര് അദ്ദേഹത്തിന് അറിയണം.
ആ പരിപാടി വേണ്ട, ആ പരിപാടി വേണ്ട, ആ പരിപാടി വേണ്ട. അല്ല, എനിക്ക് സമയം തന്നെ ഞാൻ പറയും.
താങ്കളൊന്ന് പറഞ്ഞു പോക്കോളൂ, അതിനെന്താ ഇത്ര ബുദ്ധിമുട്ട്? ഫൈസൽ എടശ്ശേരിയാണോ? ഞാനൊരു ക്ലൂ തരാം.
എനിക്കൊരു ക്ലൂ ആവശ്യമില്ല. നിങ്ങൾ സമയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് അതിന് ഉത്തരം പറയും.
ആ ശരി.
നിങ്ങൾ ഒരു മിനിറ്റേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു മിനിറ്റിന് ഇരുന്ന് തരാൻ എനിക്ക് രാഷ്ട്രീയ മറുപടിയാണുള്ളത്.
ശരി,
ആ രാഷ്ട്രീയ മറുപടിയാണ് ഒരു മിനിറ്റിനകത്ത് പറയുന്നത്.
ആ
നിങ്ങൾ സമയം തന്നാൽ മൊത്തം മറുപടി പറയും.
വേണ്ട, ഒരു മിനിറ്റ് പറഞ്ഞു.
അരുൺകുമാർ ഒരു കാര്യം മനസ്സിലാക്കിയോ, UDFന്റെ രണ്ടാളെ കൊണ്ടിരുത്തി, UDFന്റെ രണ്ടാളെ കൊണ്ടിരുത്തി, CPMന്റെ ഒരാള്, മൂന്നാൾ കൂടി ഞങ്ങളെ ചീത്ത പറയുക.
ഓ
എന്തിനാ UDF രണ്ടാളിരുന്ന കാര്യം മുഴുവൻ മുഴുവൻ അഡ്വക്കേറ്റ്
ഇതെല്ലാം നടക്കുന്ന ഇവിടെ? ഇത്തരം പക്ഷപാതപരമായ ചർച്ചകൾ,
അല്ലല്ല,
അനിൽകുമാർ കൊണ്ടുപോകാറുള്ള പതിവ്. ഏത് ചാനൽ ചർച്ചയിൽ വന്നാലും അനിൽകുമാറിന്റെ അടി കാണാനും കേൾക്കാനും
CPMനെതിരെ നിങ്ങൾ സംഘടിപ്പിക്കുന്നു. ഞാൻ
അങ്ങനെയൊന്നും അല്ല സാർ, എല്ലാം
ഭാഗ്യമുള്ള ഒരാളാണ് ഞങ്ങൾ.
പക്ഷപാതപരമായ ചർച്ചകൾ സംഘടിപ്പിക്കുന്നു.
വ്യത്യസ്തങ്ങളായ വിഷയങ്ങളല്ലേ.
ഇത് മര്യാദകേടാണ്.
നോക്കൂ, അല്ലല്ല, ലീഗിന് ലീഗിൻ്റെതായ വേർഷൻ പറയാനുണ്ട്.
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറയട്ടെ, അത് അതിന് രണ്ടാളെന്തിനാ?
അതുകൊണ്ടാണ് ലീഗിനെ ചർച്ചയ്ക്ക് വിളിച്ചത്.
ആ
ലീഗിന്റെ ജില്ലാ
അതിന്
ഒരു
പഞ്ചായത്ത് മെമ്പർ
രണ്ടാളെന്തിനാ?
മിനിറ്റ് എനിക്കും തരണം.
പിടികൂട്ടിലായ ഘട്ടത്തിലാണ് നമ്മൾ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു.
അപ്പൊ പിന്നെ LDFന്റെ രണ്ടാളെടുത്ത്, LDFന്റെ രണ്ടാളെ എടുത്ത്, LDFന്റെ രണ്ടാളെ എടുത്ത് ഞങ്ങളെ
അനിൽകുമാറിന് കൊടുത്ത ഒരു മിനിറ്റ് എനിക്കും തരണം.
അത് ചില ചർച്ചകളിൽ നമ്മൾ രണ്ടുപേരെ വിളിക്കാറുണ്ട്.
വിളിക്കേണ്ടതേ. ഞങ്ങളെ നിങ്ങൾ വിളിക്കണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ സൗജന്യം വേണ്ടതേ.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
അല്ല, താങ്കൾ പറഞ്ഞോളൂ.
ഞങ്ങളുടെ സൗജന്യം വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ സൗജന്യം വേണ്ടെന്നേ.
ആ താങ്കൾ ചുരുക്കൂ.
ഞങ്ങളെ വിളിക്കേണ്ടെന്നേ.
ആ താങ്കൾ മറുപടി പറഞ്ഞു
അല്ല,
ഞങ്ങളെ വിളിക്കണ്ടപ്പാ.
ചുരുക്കൂ.
ഗോപാലകൃഷ്ണൻ ഉണ്ടല്ലോ കൂടെ.
ഒരു
ഞങ്ങൾ UDFകാരെ വിളിച്ച്
നമ്മൾ തമ്മിൽ
ചർച്ച എങ്ങനെ
ചർച്ച ചെയ്യുക.
പിണങ്ങണ്ട.
അലമ്പാക്കാം എന്നതിൽ
അദ്ദേഹം ഒരു പേരല്ലേ
ഗോപാലകൃഷ്ണൻ കൂടെയുണ്ട്.
ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ഈ അനിൽകുമാർ.
ചോദിച്ചുള്ളൂ, അതിനെന്തിനാ പിണങ്ങുന്നത്
രാഷ്ട്രീയമായി മറുപടി പറയാൻ
മുഖ്യമന്ത്രിക്കൊപ്പം
അനിൽ?
അപ്പൊ അതുകൊണ്ട്
സമ്മതിക്കില്ല.
ഗോപാലകൃഷ്ണനുണ്ട്, RV Babu
എന്തിനാ അധികം ആള്?
രാഷ്ട്രീയമായി
ഉണ്ട്,
ഷാഫി ഒരു പേരല്ലേ ചോദിച്ചുള്ളൂ, അതിന്
മറുപടി പറയാൻ സമ്മതിക്കില്ല.
ശശികലയുണ്ട്.
താങ്കൾ എന്തിനാ പിണങ്ങുന്നത് അനിൽ? അങ്ങ് മറുപടി പറഞ്ഞു പൊക്കോളൂ.
നാട്ടിലെ എല്ലാവരും
രാഷ്ട്രീയ മറുപടി പറയാൻ സമ്മതിക്കില്ല.
അര മിനിറ്റ്, അര മിനിറ്റ്, അര മിനിറ്റ്, 30 സെക്കൻഡ്സ്.
മുഖ്യമന്ത്രിയോടൊപ്പമാണ്.
ആര് പിണങ്ങി? അല്ലല്ല, രാഷ്ട്രീയമായി മറുപടി പറയാൻ CPMന് സമയമില്ല. ഞങ്ങളെ അപമാനിക്കാൻ എതിരാളിക്ക് സമയം കൊടുക്കും.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച് ശോഭാ സുരേന്ദ്രൻ വന്നു, RV Babu വന്നു, ശശികല വന്നു.
അങ്ങനെ സൗജന്യം വേണ്ട, അങ്ങനെ സൗജന്യം വേണ്ട. തല ഉയർത്തിപ്പിടിച്ച്, തല ഉയർത്തിപ്പിടിച്ച്, തല ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ മറുപടി പറയും.
ഈ നാട്ടിലെ BJPക്കാർ, സംഘപരിവാർ മുഴുവനും ഈ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ വന്നിരിക്കുക.
ഞങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് മറുപടി പറയും.
ഇയാളെന്താ പൊട്ടനാ?
പൊട്ടം മാത്രമല്ല, ഭ്രാന്തനും കൂടെയാ.
ഒരു കാര്യം അരുണിനോട് പറയണം, ഒരാൾ ചർച്ച പങ്കെടുക്കുമ്പോൾ അപ്പുറം ഇരുന്ന് ഓരിയിടുന്ന ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
അല്ല, പ്രതികരിക്കുന്നു എന്ന അർത്ഥത്തിൽ പറയാം.
ഈ ഓരിയിടലുകാരുടെ ലോകം വേറെയാണ്.
ഷാഫി ചാലി ഒരു നിമിഷം. അത് ഷാഫി ഒന്ന് വഴങ്ങണം.
അതെ, ഓരിയിടുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
അല്ല, അങ്ങനെയാണെങ്കിൽ
അനിൽ പറഞ്ഞു തീർത്തോളൂ.
ഞാൻ ആ സ്വഭാവക്കാരനല്ല,
വെറുതെ അനാവശ്യമായി ഞങ്ങളെ ചൊറിയാൻ വരരുത്.
ആ ഷാഫി ശരി ശരി ശരി, ഒന്ന് വഴങ്ങണം.
ലീഗിനെ ചൊറിയാൻ വന്നതുകൊണ്ടാണ് ഞാൻ
ഞാൻ ആ സ്വഭാവക്കാരനല്ല.
അനിൽ പറഞ്ഞു തീർത്തോളൂ.
ഇടപെട്ടത്, അത്
എനിക്ക് സമയം തന്നാൽ ഞാൻ പറയും.
ഷാഫി വഴങ്ങണം പ്ലീസ്.
മനസ്സിലാക്കണം.
ഷാഫി വഴങ്ങണം.
ആ.
അനിൽ പറഞ്ഞു തീർത്തോളൂ. അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞു തീർത്തോളൂ.
ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഇന്നലെ MK Muneer നിയമസഭയിൽ ഒരു കള്ളം പറഞ്ഞു. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാളുകൾ സ്വർണ്ണക്കള്ളക്കടത്തിൽ പ്രതികളാണോ അല്ലയോ? അവരുടെ പേര് കേസില്ല എന്ന് അദ്ദേഹം വാട്സപ്പിൽ ഏതോ കാര്യം വെച്ച് പറഞ്ഞു. ഇന്ന് തെളിഞ്ഞിട്ടുണ്ട് അദ്ദേഹം അവരിപ്പോഴും കേസിൽ പ്രതികളാണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ബന്ധം വ്യക്തമാണ്. അതുകൊണ്ട് ഈ ചർച്ചയിലുടനീളം ഷാഫി ചാലിയും ബുദ്ധിമുട്ട് എന്തിനാണ്? നിങ്ങൾ കള്ളക്കടത്ത് പിടിക്കരുത്, കസ്റ്റംസിനെ തിരിച്ചേൽപ്പിക്കണം. അങ്ങനെ കസ്റ്റംസിന് കേസ് പിടിക്കുന്നില്ലെങ്കിലോ, കസ്റ്റംസ് സ്വർണം പിടിക്കുന്നില്ലെങ്കിലോ, സ്വർണം പിടിക്കാത്ത കസ്റ്റംസ് സ്വർണം പിടിക്കുന്നില്ല എന്ന് ലീഗിന് പരാതിയുണ്ടോ? ലീഗിന് പരാതിയുണ്ടോ?
ശരി
ലീഗിന് കസ്റ്റംസിനോട് പരാതിയില്ല. കസ്റ്റംസിനെ കള്ളക്കടത്ത് നടത്താൻ നേതൃത്വം കൊടുക്കുന്ന RSSനോട് പരാതിയില്ല, BJPയോട് പരാതിയില്ല, കേന്ദ്ര സർക്കാരിനോട് പരാതിയില്ല.
ശരി ശരി ഷാഫി 20 സെക്കൻഡ്. എനിക്ക് സമയം അധികമില്ല, അതുകൊണ്ടാണ് അങ്ങ് ചുരുക്കണം.
പരാതി മുഴുവൻ കേരള മുഖ്യമന്ത്രിയോട്.
ഷാഫി
ഞാൻ പറഞ്ഞത് ഈ രാജ്യത്തെ നിലവിലുള്ള നിയമമാണ്, നിയമമാണ്.
ശരി ശരി
ഒരു വിദേശ യാത്രികന്റെ കയ്യിൽ നിന്ന് എയർപോർട്ടിന് പുറത്ത് സ്വർണം പിടിച്ചാൽ അത് കസ്റ്റംസിന് കൈമാറണമെന്ന് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ഞാൻ പറഞ്ഞത്, അല്ലാതെ ലീഗിന്റെ ഭരണഘടനയിലുള്ളതല്ല.
ശരി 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 ശരി, വ്യക്തമാണ് വ്യക്തമാണ്. ക്ഷമിക്കണം അനിലക്കര, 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 10 സെക്കൻഡ്സ് കൊണ്ട് അങ്ങേക്ക് കൺക്ലൂഡ് ചെയ്യാം.
പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞു, എവിടെ പേര് പോലും പറയാൻ സാധിച്ചു അനിൽകുമാറിന്?
10 seconds, 10 seconds Anil Akkara please. ശരി ശരി.
ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി.
കർത്താ.